പ്രധാനമന്ത്രി എന്ന നിലയിൽ എല്ലാ ബ്രിട്ടീഷുകാർക്കും സർ കീർ സ്റ്റാർമർ പുതുവത്സരാശംസകൾ നേർന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിനെ മാറ്റത്തിന്റെ വർഷമെന്നാണ് പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചത്. ജൂലൈ നാലിലെ പൊതു തിരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്തിയ ലേബർ സർക്കാരിനെ നയിക്കുന്ന സർ കീർ സ്റ്റാർമർ ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് എന്ന് സമ്മതിച്ചിരിക്കുകയാണ്. രാജ്യത്തെ ജനങ്ങളുടെ കയ്യിൽ കൂടുതൽ പണം എത്തിച്ചേരാനുള്ള പദ്ധതികൾ സർക്കാർ തയ്യാറാക്കുന്നതിനായി പ്രധാനമന്ത്രി രാഷ്ട്രത്തോടായി പറഞ്ഞു. ഡൌണിംഗ് സ്ട്രീറ്റിൽ ഏകദേശം ആറുമാസത്തെ സമയം പൂർത്തിയാകുമ്പോൾ ലേബർ പാർട്ടിയും പ്രധാനമന്ത്രി കീർ സ്റ്റാർമറും കടുത്ത വെല്ലുവിളികളെയാണ് അഭിമുഖീകരിക്കുന്നത്. എന്നാൽ പ്രധാനമന്ത്രിയുടെ പുതുവത്സര സന്ദേശം കടുത്ത ശുഭാപ്തി വിശ്വാസം പുലർത്തുന്നതായിരുന്നു. മിനിമം വേതനം റെക്കോർഡ് നിലവാരത്തിലേക്ക് ഉയർത്തുന്നത് സർക്കാരിന്റെ പരിഗണനയിലുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. എൻ എച്ച് എസിന്റെ വെയിറ്റിംഗ് ലിസ്റ്റ് കുറയ്ക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാരിന്റെ പരിഗണനാ പട്ടികയുടെ മുൻപന്തിയിലുണ്ടെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. ഒന്നേ ദശാംശം അഞ്ച് ദശലക്ഷം പുതിയ വീടുകളുടെ നിർമ്മാണത്തെക്കുറിച്ച് പുതുവത്സര ദിന സന്ദേശത്തിൽ കീർ സ്റ്റാർമർ എടുത്തു പറഞ്ഞു. News desk Magnavision.